Group റൗണ്ടിലെ അവസാന പോരാട്ടത്തിൽ പെറുവിനെ തകർത്ത് അർജന്റീന 3 മത്സരം വിജയിച്ച് രാജകീയമായി തന്നെ ക്വാർട്ടർ ബർത്തിലേക്ക്. അർജന്റീന ഇന്ന് നടന്ന പോരാട്ടത്തിൽ എതിരില്ലാത്ത 2 ഗോളുകൾക്കായിരുന്നു പെറുവിനെ പരാജയപ്പെടുത്തിയത്. ലിയോ മെസ്സിയും പരിശീലകൻ സ്കലോണിയുമില്ലാതെ ഇറങ്ങിയ അർജന്റീനക്ക് യാതൊരു കുഴപ്പവും ടീമിൽ എവിടെയും കണ്ടില്ല. തുടക്കം മുതലേ ബോൾ പൊസിഷൻ കൈവച്ച് അർജന്റീന കൂടുതൽ ആക്രമണകാരികളായി. എന്നാൽ ആദ്യ പകുതിയിൽ ഗോൾ മാത്രം അകന്നു നിന്നു. അങ്ങനെ മത്സരത്തിന്റെ രണ്ടാം പകുതിയിലാണ് സൂപ്പർ താരമായ ഡിമേരി ഒരുക്കി നൽകിയ മികച്ച അസിസ്റ്റിലൂടെ ലൗതാരോ മാർട്ടിനസ് വീണ്ടും അർജന്റീനയുടെ രക്ഷകനാകുന്നത്. ലൗതാരോയുടെ ഗോളിലൂടെ അർജന്റീന മുന്നിലെത്തി. പിന്നീട് മത്സരം അവസാനിക്കാൻ മിനിറ്റുകൾ ശേഷിക്കെ 86-ാം മിനിറ്റിലും വീണ്ടും ലൗതാരോ മാർട്ടിനസ് അർജന്റീനക്കായി ഗോൾ വല ചലിപ്പിച്ചു. ഇതോടുകൂടി ഈ സീസണിൽ 4 ഗോളുകളാണ് കോപ്പ അമേരിക്കയിൽ സൂപ്പർ താരം സ്കോർ ചെയ്തത്. ലൗതാരോ മാർട്ടിനസിന്റെ ഡബിളിൽ അർജന്റീന പെറുവിനെ തകർത്തെറിഞ്ഞുകൊണ്ടാണ് ക്വാർട്ടർ ഫൈനലിലേക്ക് 3 മത്സരവും വിജയിച്ചുകൊണ്ട് മുന്നേറിയിരിക്കുന്നത്. 3-ൽ 3 വിജയിച്ച അർജന്റീന 9 പോയിന്റോടെ ടേബിളിൽ ഒന്നാം സ്ഥാനക്കാരാണ്. അതേസമയം ഇന്ന് നടന്ന ചിലെ കാനഡ പോരാട്ടം ഗോൾരഹിത സമനിലയിൽ പിരിഞ്ഞതോടുകൂടി തന്നെ 4 പോയിന്റുമായി കാനഡ രണ്ടാം സ്ഥാനക്കാരായി ഗ്രൂപ്പ് റൗണ്ട് കടന്ന് ക്വാർട്ടറിലേക്ക് മുന്നേറി. അതേസമയം മുൻ ചാമ്പ്യന്മാരായ ചിലിയും പെറുവും ഗ്രൂപ്പിൽ നിന്ന് പുറത്താവുകയും ചെയ്തു. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.